കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി അബദ്ധങ്ങൾ പറയുന്നത് നിർത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. അത് പുതിയ വാർത്തയല്ല, അദ്ദേഹം തുടർച്ചയായി ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മറന്നു പോകുന്നൊരു കാര്യം അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ് എന്നുള്ളതാണ്. കാര്യം അദ്ദേഹത്തിനൊരു കാറേ കിട്ടിയിട്ടുള്ളൂ, വേറെ വലിയ പണികളൊന്നും ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സഹമന്ത്രിയാവുന്ന മിക്കവാറും പേരുടെ ഒരു അവസ്ഥ അത് തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് All India Institute of Medical സയൻസസിൻ്റെ ഒരു ബ്രാഞ്ച് എല്ലാ സ്റ്റേറ്റുകൾക്കും കൊടുക്കാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഒരെണ്ണം അനുവദിച്ച് കിട്ടും. അത് കേരളത്തിന് അനുവദിച്ച് കിട്ടുമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഒന്നുകിൽ ആലപ്പുഴയിൽ തന്നെ വേണം എന്നാണ്, അല്ലെങ്കിൽ തൃശ്ശൂർ വേണം എന്നാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലല്ലാതെ വേറൊരു സ്ഥലത്ത് സ്ഥാപിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഇനി കേരളത്തിൽ അത് വേണ്ട എന്നുണ്ടെങ്കിൽ നേരെ MK സ്റ്റാലിനെ വിളിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ എന്തൊരു മണ്ടത്തരമാണ് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്ന കപ്പലണ്ടി മിഠായിയാടാ, എടാ ജോണെ നിനക്ക് വേണ്ട, എന്നാൽ സ്റ്റാലിനെ നീ എടുത്തു എന്ന് പറയും. അല്ലെങ്കിൽ വിജയ തനിക്ക് താങ്കൾക്ക് വേണ്ട, അതങ്ങനെയാണെങ്കിൽ സ്റ്റാലിൻ എടുത്തു എന്ന് പറയും. എൻ്റെ പൊന്ന് സുരേഷ് ഗോപി, താങ്കൾ കേന്ദ്രമന്ത്രിയാണ്, ഒരുപാട് സ്റ്റാഫുകളുണ്ട് താങ്കളുടെ കയ്യിൽ. അവരോട് ആരോടെങ്കിലും ചോദിച്ച് ഒരു മണിക്കൂർ സംസാരിച്ചിട്ട് പുറത്ത് വർത്താനം പറയാൻ നോക്ക്. ഒരു സ്റ്റേറ്റിൽ ഒരു All India Institute of Medical Science ആണ് അനുവദിച്ചേക്കണത്. അത് തമിഴ്നാടിന് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇനി കേരളത്തിന് വേണ്ട എന്നുള്ളത് കൊണ്ട് ഈ ഉണ്ടംപുരി അപ്പുറത്ത് MK സ്റ്റാലിന് കൊണ്ട് കൊടുക്കാനൊന്നും പറ്റില്ല. അത് സ്വന്തം വീട്ടിൽ നിന്നുള്ള കാര്യമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ പോക്കറ്റിൽ കിടക്കുന്ന മിഠായിയോ പഴംപൊരിയോ ഒക്കെ നമുക്ക് അതുപോലെ കൊടുക്കാം. അല്ലാതെ ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല സുരേഷ് ഗോപി, താങ്കൾ മനസ്സിലാക്കുക. ഇതിനു മുമ്പേ ഇദ്ദേഹം നിരവധി ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് ലിസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. 941 പഞ്ചായത്തുള്ള കേരളത്തിൽ 1000 പഞ്ചായത്ത് എടുക്കുമെന്നാണ്. ബാക്കി 59 പഞ്ചായത്തുകൾ കോയമ്പത്തൂരിൽ നിന്നോ മറ്റേ ഇവിടെ നിന്നോ കൊണ്ടുവരും, അല്ലെങ്കിൽ അതൊക്കെ മുനിസിപ്പാലിറ്റി പിരിച്ചുവിട്ട് പഞ്ചായത്താക്കും. എന്തൊക്കെ അബദ്ധങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹം ചെയ്യുന്ന പണികൾ എന്തൊക്കെയാണ്? ഇദ്ദേഹം എന്തോ രാജാവോ ചക്രവർത്തിയാണെന്ന് വിചാരിച്ചാണ് ഇദ്ദേഹം നടക്കുന്നത്. ആളാകാൻ വരരുത്. ഒരു പാവം പിടിച്ച പെൺകുട്ടി റിപ്പോർട്ടർ ചാനലിലെ അവതാരികയായിട്ട് വരുന്നു, അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ആളാകാൻ വരരുത്. ഒരിക്കൽ മാധ്യമപ്രവർത്തകരുടെ നെഞ്ചത്ത് പിടിച്ച് തള്ളിക്കൊണ്ട് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം വേണം, വഴി മാറും. എന്താണ് ഇയാൾ ഈ പറയുന്നത്? MV Nikesh കുമാറിനോട് ഒരിക്കൽ ഇദ്ദേഹം പറഞ്ഞു, don't try to play with fool with me Nikesh എന്ന് പറഞ്ഞു. എന്തൊരു അബദ്ധമാണ് ഈ പറയുന്നത്. ഇനി ഇതൊക്കെ പോട്ടെ, ഒരു രൂപ മറ്റേ വിഷുക്കൈ നീട്ടം കൊടുത്തിട്ട് ഇയാളുടെ കാല് തൊട്ട് വന്നിക്കാനായിട്ട് ടൊയോട്ട വെൽഫെയറിലിരുന്ന് കാല് പുറകോട്ട് നീട്ടി പുറത്തേക്ക് നീട്ടി വെച്ച് കൊടുത്തേക്കാണ് പുള്ളി. ഇനി മറ്റേ പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിലുള്ള വകുപ്പ് ഭരിക്കാനായിട്ട് മറ്റേ വരേണ്യവർഗ മന്ത്രി വരും, എന്നാലേ ഇത് ശരിയാവുള്ളൂ. ഇപ്പം സാധാരണ താഴ്ന്ന ജാതിക്കാർക്കൊന്നും, അതായത് താഴ്ന്ന ജാതി എന്ന് പറഞ്ഞാൽ ഞാൻ കോട്ടഡാണ്, അങ്ങനെ ആളുകൾ പറയുന്നതുകൊണ്ടാണ്, അത്തരത്തിലുള്ള ജാതിക്കാർക്കൊന്നും ഭരിക്കാൻ പറ്റില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി അത് അടുത്ത തന്ത്രം പറയുന്നത് മുന്നോക്ക വകുപ്പുണ്ടെങ്കിൽ ആര് ഭരിക്കണമെന്നാണ്. എവിടെ മുന്നോക്ക വകുപ്പുള്ളത്?
എന്തൊക്കെ അബദ്ധങ്ങളാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അദ്ദേഹം കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക്, ഒരു ഗവൺമെന്റിന്റെ മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹം പറയുകയാണ്. ഇദ്ദേഹം ഇതിനു മുമ്പ് പറഞ്ഞ ഒരു വാചകം നിങ്ങളോട് ഞാൻ പലവട്ടം പറഞ്ഞു. കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, പാവം മനുഷ്യൻ വന്ന് വീട് 2 കൊല്ലം മുമ്പ് ഒരു തെങ്ങ് വീണ് വീടാകെ തകർന്നു പോയി, അത് നന്നാക്കാൻ പറ്റിയിട്ടില്ല എന്നൊരു പരാതിയായിട്ട് വരുമ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷേ ഈ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല, പക്ഷെ അവരോട് മര്യാദയ്ക്ക് ഇങ്ങനെ പെരുമാറാം. അത് എന്റെ ജോലിയല്ല, ഞാൻ വാഗ്ദാനം കൊടുക്കില്ല എന്നൊക്കെ പറയുന്നു. എന്നിട്ട് അത് പാടി പുകഴ്ത്താനും ഈ BJPയിലെ കുറേ ആളുകൾ. ഒന്ന് ആലോചിച്ച് നോക്ക്. വേറൊരു സ്ത്രീ വന്നു, അവർ ഈ പറയുന്ന പോലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ ഇദ്ദേഹം മറ്റേ ജാഥയെ കടത്തിയാണല്ലോ അവിടെ ജയിച്ചത്. അപ്പോൾ ജയിച്ചതായതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് അവിടെ ഇട്ട പണം തിരിച്ചു കിട്ടുമെന്ന് ചോദിച്ചു. ഉടനെ തന്നെ ഇദ്ദേഹം പറയാണ്, അത് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ആ കാശ് സ്വീകരിക്കാൻ പറയും. ഇനി ഇദ്ദേഹം പറഞ്ഞ് ഏതാണ്ട് 24 മണിക്കൂർ കഴിയുമ്പോൾ ഒരു വാർത്താക്കുറിപ്പ് ലീക്കായിട്ട് വന്നു. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചു വെച്ചേക്കണ എമൗണ്ട് ബാങ്കിലേക്ക് എന്ത് ചെയ്യുന്നില്ല, സ്വീകരിക്കുന്നില്ല. എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഒരു ലെറ്റർ എഴുതി മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ പാടില്ലേ? അല്ലെങ്കിൽ കരുവന്നൂർ സഹകരണ ബാങ്കിന് കൊടുത്തൊരു ലെറ്റർ കാണിക്കാൻ പാടില്ലേ? അതും ഇദ്ദേഹം പറയുന്നു എന്ന് ആലോചിച്ച് നോക്കി. ആ സ്ത്രീ വരുമ്പോൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയും. അതായത് അവരെന്താണ് മറ്റേ വേറെ അവരുടെ മുഖ്യമന്ത്രി ആണ്, അപ്പൊ ഇദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി വേറെ ആരെങ്കിലും ആണോ? സുരേഷ് ഗോപിയുടെ മുഖ്യമന്ത്രി ആരാണ്? നരേന്ദ്രമോദി BJPക്കാരുടെ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. താങ്കൾ ഇന്ത്യയുടെ സഹമന്ത്രിയാണ്. അപ്പൊ ഈ അദ്ദേഹം നമ്മുടെ സഹമന്ത്രിയല്ലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്ത്യയുടെ സഹമന്ത്രിയാണെന്ന് പറഞ്ഞാൽ, ഇവിടെ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ ഈ രാജ്യത്ത് ജനങ്ങളും കൂടി കൂടിയ സംവിധാനമാണ്. എന്തൊരു അവസ്ഥ! ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല. അദ്ദേഹം സിനിമയിലൊക്കെ അഭിനയിച്ച് മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പിടിച്ച് ഈ രാഷ്ട്രീയത്തിൽ ഇറക്കിയവരെ കുറ്റം പറഞ്ഞാൽ മതി. ഇനി ഞാൻ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൃത്യമായി പ്രവചിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് 1.5 മാസം മുമ്പ് തന്നെ ക്രൈം ഓൺലൈനിൽ നന്ദകുമാറിനോട് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഇത് സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയില്ല, ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ വലിയ ബാധ്യതയാകും എന്നുള്ളത് പറഞ്ഞിരുന്നു. BJPക്ക് കൃത്യമായി ബാധ്യതയായി. അത് അദ്ദേഹത്തോട് എന്തെങ്കിലും വ്യക്തിവിരോധം ഉള്ളതുകൊണ്ടല്ല, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, ഒരു തവണ മാരിറ്റിൽ വെച്ച് മാത്രമാണ് കണ്ടത്, അന്ന് സംസാരിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, എനിക്ക് വ്യക്തിപരമായ വിരോധം ഉണ്ടാകേണ്ട ആവശ്യമില്ല. പക്ഷെ അദ്ദേഹം is an unfit for the politics, അത്രേ ഉള്ളൂ. അദ്ദേഹം മോശപ്പെട്ട ആളാണെന്നോ ഏതെങ്കിലും പണം അടിച്ചു മാറ്റുമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ അറിയേണ്ടത് എന്തൊരു അസംബന്ധമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൻ്റെ നിലവാരത്തെ തന്നെ അദ്ദേഹം താഴേക്ക് പിടിച്ച് തൂങ്ങിക്കിടന്ന് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ അതിനെല്ലാത്തിനെയും കവർ ചെയ്യാൻ വേണ്ടി പറയുന്നത് പച്ച മനുഷ്യനാണെന്നാണ്. ഇല്ലേ, മോശപ്പെട്ട വാചകങ്ങൾ മറ്റേ പരനാറി എന്നൊക്കെ പിണറായി വിജയൻ വിളിക്കുമ്പോൾ മറ്റേ KEN Kunhamma എന്നൊക്കെ വന്നിട്ട് ഇത് വാമൊഴി വഴക്കമാണെന്ന് ന്യായീകരിക്കുന്ന പോലെ നമുക്ക് എന്തും അങ്ങനെ ന്യായീകരിക്കാമല്ലോ. ഇനി BJPക്കാരോട് എനിക്ക് വലിയൊരു ചോദ്യമുണ്ട്. BJP പറയുന്നത്, രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത് തിരുവനന്തപുരത്ത് വേണമെന്നാണ്. പക്ഷെ അദ്ദേഹം പുറമെ പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷേ BJPയുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു തിരുവനന്തപുരത്ത് വേണമെന്ന്.
സുരേഷ് ഗോപി പറയുന്നത് വേറെ എങ്ങും തരില്ല, ഒന്നില്ലെങ്കിൽ ആലപ്പുഴ, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, തൃശ്ശൂർ. തൃശ്ശൂർ ആലപ്പുഴ പുള്ളി വെക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ആലപ്പുഴയിൽ പുള്ളി കുഞ്ഞുനാളിലേക്ക് അവിടെ ജനിച്ച് വളർന്നതാണെന്നൊക്കെ കേൾക്കുന്നു, അതുകൊണ്ട് സ്നേഹം കൊണ്ടാണെന്ന് നിങ്ങളാരും വിചാരിച്ചു. അതായത് അദ്ദേഹം പറയുന്നതിൻ്റെയൊക്കെ പിന്നിലെ കാര്യം, അടുത്ത തവണ തൃശ്ശൂരിൽ നിന്ന് മാറി തൃശ്ശൂർ ജയിക്കാനുള്ള സാധ്യതയില്ല, അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് മാറിയിട്ട് ആലപ്പുഴയിൽ ജയിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ആലപ്പുഴയിൽ 2024-ൽ തന്നെ ഏതാണ്ട് 3 ലക്ഷത്തിനടുത്തുള്ള വോട്ടുകളിലേക്ക്, 2,97,000 വരുന്ന വോട്ടുകളിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വേണമെങ്കിൽ ഒന്ന് ജയിക്കാൻ പറ്റും എന്ന് അദ്ദേഹത്തിന് തോന്നലുണ്ട്. ആ തോന്നലുള്ളത് കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, അവിടുത്തെ ചില സാമുദായിക ഘടനകളും സോഷ്യൽ എഞ്ചിനീയറിങ്ങും ഒക്കെ അദ്ദേഹത്തെ സഹായിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ആലപ്പുഴ കൊടുക്കാന്ന് പറയുന്നത്. ഇനി അദ്ദേഹം നിയമസഭയിലേക്ക് മിക്കവാറും ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഡയലോഗ് മുഴുവൻ പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇദ്ദേഹം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി തൃശ്ശൂർ ജയിക്കാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഉറച്ചിരിക്കുകയാണ്. കാരണം തൃശ്ശൂരിൽ കേരളത്തിൽ 2019-ൽ വോട്ട് കൂടിയിരുന്നു ആളുകളുടെ, പക്ഷെ അത് കൂടിയതിനേക്കാൾ കുറവ് പെർസെൻറ്റേജ് 2024-ൽ കൂടിയിട്ടുള്ളൂ. കേരളത്തിൽ 4-4 മണ്ഡലങ്ങളിലാണ് അതിനേക്കാളും കൂടിയത്. ആ കൂടിയപ്പോൾ ആലത്തൂരും വടകരയിലും 20,000 വോട്ടും അതുപോലെ കോട്ടയത്ത് 5,000 വോട്ടുമാണ് കൂടിയത്. പക്ഷേ തൃശ്ശൂർ മാത്രം കൂടിയത് കഴിഞ്ഞ 2019-ൽ കൂടിയത് 65,000 വോട്ടാണെങ്കിൽ 2024-ലേക്ക് വരുമ്പോൾ കൂടിയത് 1,64,000 വോട്ടാണ്. എന്ന് പറഞ്ഞാൽ 80,000 വോട്ടിൻ്റെ വർധനവുണ്ടായി. അതെങ്ങനെ ഉണ്ടായി? ഇദ്ദേഹം ജയിച്ചത് 75,000 വോട്ടിനാണ്, നിങ്ങൾ ആലോചിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. ഇനി BJPക്കാരോട് എനിക്ക് വലിയൊരു ചോദ്യമുണ്ട്. ഇത് ഇദ്ദേഹം സഹമന്ത്രി എന്നുള്ള നിലക്കും ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗമെന്നുള്ള നിലക്കും ഞാൻ ചോദിച്ച ചോദ്യങ്ങളാണ്. ഇനി മറ്റൊരു ചോദ്യം എനിക്ക് വലുതായിട്ടുണ്ട്. ഈ BJPക്കാരായിട്ടുള്ള ആളുകൾ, കാസർഗോഡ് ഇരിക്കുന്ന ജില്ലാ പ്രസിഡന്റും 30ഓളം ജില്ലകളുണ്ടല്ലോ ഇപ്പം നിങ്ങൾക്ക്. കേരളത്തിൽ 14 ഉള്ളൂ, പക്ഷെ നിങ്ങൾക്ക് പല പല ജില്ലകളെയും മുറിച്ചുകൊണ്ട് നിങ്ങൾ 30 ജില്ലാ പ്രസിഡന്റുമാരെ വെച്ചിട്ടുണ്ടല്ലോ. ഈ 30 ജില്ലാ പ്രസിഡന്റുമാർ, ഒരു ജില്ലാ പ്രസിഡന്റ് ഒക്കെ ആലപ്പുഴയിലുണ്ടാവും, വേണമെങ്കിൽ ഒന്നോ രണ്ടോ പേരുണ്ടെന്ന് വിചാരിക്കും, ആലപ്പുഴയിലുണ്ടാവും, അതുപോലെ തൃശ്ശൂരുണ്ടാവും. അവരൊക്കെ ബാക്കിയുള്ള ജില്ലാ പ്രസിഡന്റുമാരൊക്കെ ആളുകളോട് എന്ത് പറയും? ആ നാട്ടിലെ ആളുകൾ ചോദിക്കുകയാണ്, ഒരു കേന്ദ്രമന്ത്രി പറയുകയാണ്, നിങ്ങളുടെ BJPയുടെ നേതാവ്, കേന്ദ്രമന്ത്രി എന്നുള്ള വിട്ടേ, BJPയുടെ നേതാവ് പറയുകയാണ് ഒന്നില്ലെങ്കിൽ ആലപ്പുഴ അല്ലെങ്കിൽ എന്താണ് തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തൊന്നും BJPക്കാർ വോട്ട് ചെയ്യണ്ടേ? നിങ്ങൾക്ക് അവിടെ നിന്നുള്ള വോട്ട് വേണ്ടേ? അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? പ്രശ്നം നിങ്ങൾ അറിയേണ്ടത്, ഈ BJPക്ക് കിട്ടിയ വോട്ടുകൾ ഏതാണ്ട് 19.5% വോട്ടുണ്ടെന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോ, തൃശ്ശൂർ കിട്ടിയ വോട്ടാണ് ഒരു 3-3.5%. ആലപ്പുഴയിൽ കിട്ടിയ വോട്ടും അതുപോലെ തന്നെ ആറ്റിങ്ങലിൽ കിട്ടിയ വോട്ടും കൂടി അങ്ങോട്ട് കുറച്ചാൽ ഏതാണ്ട് പഴയ വോട്ട് തന്നെ BJPക്കുള്ളൂ. അപ്പോൾ ഈ 3 സ്ഥലങ്ങളിലാണ് വർധനമുണ്ടായത്. പക്ഷേ ആറ്റിങ്ങലിൽ കൊടുത്തിട്ട് കാര്യമില്ല, കാരണം അവിടെ പുള്ളിക്ക് സീറ്റ് മേടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. വി മുരളീധരൻ പോയി മത്സരിക്കും, അവിടെ പുള്ളിക്ക് അല്ലെങ്കിലും ചില പ്രശ്നങ്ങളുണ്ട് തിരുവനന്തപുരത്ത് പോയി മത്സരിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി എന്ത് ചെയ്യും, ഈ ആലപ്പുഴയിൽ പോയി മത്സരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് BJPക്കാരായ നേതാക്കന്മാരെങ്കിലും പ്രതികരിക്കട്ടെ. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റിനെ ഞാൻ അഭിനന്ദിക്കുന്നു, കാരണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് വേണമെന്ന്. അപ്പോൾ ബാക്കി കാസർഗോഡ് ഇരിക്കുന്നവരും കോഴിക്കോട് ഇരിക്കുന്നവരും ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും?
അവർക്കൊന്നും ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഡെവലപ്മെന്റ് ഓക്കെ, കേന്ദ്ര ഗവൺമെന്റോ അല്ലെങ്കിൽ കേരള ഗവൺമെന്റോ പറയുകയാണ് ഞങ്ങൾ കോഴിക്കോട് വെക്കാം അല്ലെങ്കിൽ കാസർഗോഡ് വെക്കാം എന്ന് പറഞ്ഞാൽ അവിടെ വരണ്ടേ? അല്ലെങ്കിൽ വയനാട് വെക്കാം എന്ന് പറഞ്ഞാൽ അവർ വരണ്ടേ? കാസർഗോഡൊക്കെ വലിയ പ്രശ്നമാണ്. അവിടെ ഹോസ്പിറ്റലുകളില്ല. എറണാകുളത്ത് നിരവധി ഹോസ്പിറ്റലുണ്ട്, ആലപ്പുഴയിൽ നിരവധി ഹോസ്പിറ്റലുണ്ട്. ഇനി അല്ലെങ്കിൽ പോലും ആലപ്പുഴയിൽ നിന്ന് ഹൈവേ വഴി എറണാകുളത്തേക്ക് എത്താൻ ഒരു ബുദ്ധിമുട്ടില്ല. തൃശ്ശൂർ എത്ര 2 മെഡിക്കൽ കോളേജുകളുണ്ട്, പ്രൈവറ്റ് തന്നെ, ജൂബിലി മിഷൻ അടക്കം മെഡിക്കൽ കോളേജുകളുണ്ട്, എത്രയോ ഹോസ്പിറ്റലുകളുണ്ട്. അപ്പോൾ അതില്ലാത്തൊരു സ്ഥലത്തേക്ക് കൊടുക്കാമെന്ന് ഇയാൾ വിചാരിക്കുന്നതിന് വേണ്ടി ഇയാൾ പറയുന്ന വാശി, ഓക്കെ ഇവിടെ കൊടുക്കണമെന്ന് എനിക്കൊരു പ്രിഫറൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകാം. അതിന് പകരം പറയാണ് ഇല്ല ഇവിടെ അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, വേറെ എങ്ങും തരില്ല, ഞാൻ സ്റ്റാലിനെ വിളിച്ചു കൊടുക്കുമെന്ന്. സ്റ്റാലിൻ വാ വന്നോ എടുത്തിട്ട് പോയിക്കോന്ന് പറയോ? എന്തൊരു അസംബന്ധമാണ് താങ്കൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിനൊപ്പം കുറച്ചുകൂടി ബുദ്ധിയുള്ള, കുറച്ചുകൂടി സ്ക്രിപ്റ്റ് എഴുതാൻ കഴിവുള്ള ആരെങ്കിലും വെക്കൂ, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് തന്നെ വലിയ പ്രശ്നമാകും. ഇത് കേൾക്കുമ്പോൾ ചില ആളുകളൊക്കെ വന്ന് എന്നോട് ഞാനെന്തോ BJPക്ക്, എനിക്കൊരു വിരോധവും ഉണ്ടായിട്ടില്ല, ഇത് നിങ്ങൾക്ക് തന്നെ വലിയ തലവേദനയാവും. അതുകൊണ്ട് നിങ്ങളോട് കൃത്യമായി പറയുന്നു, ഈ അസംബന്ധങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിൽ അടുത്ത 7 മാസം ഇതുപോലെ തന്നെയുള്ള പരിപാടികളുമായി മുന്നോട്ട് പോയാൽ BJPയുടെ 38 ലക്ഷം വോട്ട് പോയിട്ട് കഴിഞ്ഞ തവണ 26 ലക്ഷം വോട്ട് പോലും ഇവിടെ കിട്ടൂല.